ഗൈസ്, ഇതാണ് നാടുകാണിയിലെ ഗ്രാമാശ്രമം എന്ന് പറയുന്നതിന്റെ ഇക്കോ ഷോപ്പ്. സോ ഗൈസ്, അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ നാടുകാണി കൂടി മൂന്നാറിൽ ചെന്ന് അവിടെ നിന്ന് കാന്തല്ലൂരിൽ ചെന്ന് സ്റ്റേ ചെയ്യും രാത്രി. അപ്പോൾ let's go. Gramashram office. അപ്പോൾ ഇവിടുന്നാണ് നമ്മളിപ്പോൾ കാപ്പി കുടിക്കാൻ പോകുന്നത്. അച്ഛനിടുന്ന കാപ്പിയാണ് നല്ല പവർ കാപ്പിയായിരിക്കും എന്നൊക്കെ പ്രതീക്ഷിക്കുന്നു. വാ പോയി കുടിക്കാം. സോ നമുക്കിപ്പോൾ പോയി രണ്ട് മൂന്ന് കാപ്പിയൊക്കെ കുടിച്ചേക്കാം. പുറകെ രണ്ട് മൂന്ന് ഇപ്പോൾ ഉണ്ട്. എല്ലാവരും നമ്മൾ ഇവിടെ വിളിച്ചു വരുത്താം. Come on come on
Coming.
പോടാ, പോയി കാപ്പി കുടി. ഇന്ന് ഫുൾ എൻ്റെ ആയാലും പോയി കാപ്പിയൊക്കെ കുടിക്കണം. വരുവാ, ഞാൻ നോക്കാൻ കിട്ടുന്നില്ല. Let's go baby. നമ്മളിപ്പോ ഒരു അച്ഛനുണ്ടാക്കിയ കാപ്പിയാണ് കുടിക്കാൻ പോകുന്നത്. അടിപൊളിയായിരിക്കും.
ഉണ്ട്.
അച്ഛനുണ്ടാക്കിയ കാപ്പി എന്നാ പറഞ്ഞത്, കുഴപ്പമില്ലല്ലോ.
ഏ നീ ഒരു കുഴപ്പമില്ല.
അല്ല, നമുക്ക് ഗ്ലാമർ കൂടുമല്ലേ ഉള്ളൂ.
അതെ.
അതെ, ഇതാണ് ഞാൻ പറഞ്ഞ അച്ഛൻ. ആണോ വലിയ പാട്ടുകാരനാ.
എന്താ തള്ളുന്ന?
തള്ളോ, സത്യം സത്യം. കഴിഞ്ഞ ദിവസേ
ആ
നിങ്ങളുടെ കൂടെ കളിക്കാൻ വന്നില്ലേ അവള്?
ആ
കൊച്ചിങ് വരാപ്പാ എന്നാ അവരോട് പോയെ. ഏ
മടങ്ങുന്നത് നാളെ ഒരു ദിവസം കൂടെ ഞങ്ങളുടെ കയ്യിലുണ്ട്.
Cute dog, right? Huh?
ആ ഉവ്വ.
ചേട്ടൻ അമ്മച്ചിയുടെ അടുത്ത് ചേട്ടനുണ്ടേ.
Like this dog, subscribe. Huh?
ആ ചേട്ടനെ അമ്മയുടെ
ആ
Hello brother, what's up? ഒന്ന് കാറിക്കേ. വീഡിയോ കാണുന്നവരോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാവോ? സംസാരിക്കത്തില്ല. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞടാ. ജാടയാണോ? എന്നാ വേണ്ട.
ഇത് ജർമ്മൻ ഷെപ്പേർഡ് അല്ലേ?
ചേട്ടാ, അച്ഛൻ്റെ കാപ്പി എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
കുടിച്ചു നോക്കിയിട്ട് പറയടോ.
അതായത് ജർമ്മനും പോമറേനിയനോട് മിക്സ് ചെയ്ത സ്വഭാവം
അത് ഭയങ്കര ചൂടാ, ചൂട്
അടിപൊളി കാപ്പി, അച്ഛൻ കാപ്പി.
എങ്ങനെയാണെന്ന് അറിയത്തില്ല, പഠിച്ചു വരുന്നുള്ളൂ.
ആ കുടിച്ചു നോക്കിയിട്ട് ടൈം പറ.
ചൂടാ,
അപ്പൊ
എനിക്ക് അവനെ
കുടിക്കാൻ
ഇത് വലിപ്പം ഇനി
മനസ്സിലായി.
കുറഞ്ഞിട്ട് കുടിക്കാം.
പിന്നെ ഒരു വയസ്സായ
ആരെ?
ആറുമാസം ആവുന്നുള്ളൂ.
ക്യാമറ അവന്റെ.
ആ
തരാം.
ആറുമാസം ക്ലീനാട്ടോ, പേടിക്കൊന്നും വേണ്ട.
എനിക്ക് വലിയ പേടിയൊന്നുമില്ല, നമ്മള് കൂട്ടുകാരൻ.
Is clean. അവർ അതേപോലെ മൂന്ന് നാല് കുളി തന്നെത്താൻ കുളിച്ചോളൂ,
അത്
തന്നെത്താൻ കുളി.
നേരെ
ആ പിന്നെ എൻ്റെ കൂടെ ജീപ്പയിൽ വെള്ളം അടിക്കാൻ വേണ്ടിയിട്ട് താമസിക്കും.
നമ്മുടെ
പിന്നെ ആദ്യം മുതൽ അവരങ്ങ് മാറിയാണ്. മുഴുവനെങ്കിലും ഒരു രണ്ട് വെപ്രാളപ്പെട്ട് കിടക്കണം. ഏ
മാണിക്കുട്ടി എന്നാടി ആ, മാണിക്കുട്ടി.
അച്ഛാ, ഈ പട്ടിയെ വിൽക്കാനുള്ളതാണോ?
അയ്യോ, അത് സിയാറ്റി മൂപ്പനോട് ഭൂമി വിൽക്കുന്നു എന്ന് ചോദിച്ച പോലെയാ.
ഉപയോഗിക്കുന്നുണ്ടെന്ന് ചോദിച്ചു അല്ലേ?
ഇപ്പൊ ഒരു പ്രഭാഷണം പറയും.
ഇല്ലേ കുടിച്ചാ എന്ത് തിന്ന് കാണിച്ചാലും തിന്നും. തിന്ന് കാണിക്കണം. പഴം കഴിക്കും.
ആ ആണോ?
അത് ശരി.
ആ പഴങ്ങളൊക്കെ കഴിക്കും.
പഴം കഴിക്കുവോ?
പഴം പഴങ്ങളുടെ പഴം അതിനകത്ത് ഏറ്റവും ഇഷ്ടം.
അത് ശരി.
പഴം ഇഷ്ടമാണ്. ചോറ് ഇങ്ങനെയുള്ള സാധനം ഈ കണ്ടെടുത്ത് എന്ത് വേണേലും കഴിക്കും.
കുടിച്ചു തരും, ആ കുടിക്കും.
അവള് വാർത്ത നീ പേടിക്കണ്ട, അവളൊന്നും ചെയ്യില്ല.
ഞാൻ പേടി, ഞാൻ തലോടാൻ പോയത്.
അവള് നിന്നെ കാണും, നിന്നോടാണ് കൂടുതൽ കളിക്കേണ്ടത് സത്യം പറഞ്ഞാൽ. അവൾക്ക് പിള്ളേർ എന്ന് പറഞ്ഞാൽ ഭയങ്കര, പിള്ളേർ വന്ന് നമ്മൾ വിളിച്ചാൽ പോലും നിൽക്കില്ല, പിള്ളേരോടെ വിട്ടു.
അതെ അതെ, ഞങ്ങള് പിന്നെ
എന്നാ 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 ഗൈസ്, അമ്മയ്ക്കൊരു ഫോട്ടോ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഫോട്ടോ എടുത്ത് കൊടുത്തിട്ട് വരാം.
ഒരു ഫോട്ടോ ഒരു ഫോട്ടോ എടുക്കാൻ ഒത്തിരി ചേർ
ഫോട്ടോ എടുക്കട്ടെ? ഏ ചിരിച്ചേ, ചിരിക്കാൻ അറിയാവോ?
ചിരിക്കാറില്ല.
എന്നാ ചിരിച്ചു കേട്ടോ ഗൈസ്, അമ്മയ്ക്ക് ചിരിക്കാൻ അറിയത്തില്ല.
ഹലോ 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 ചേട്ടാ, ചേട്ടാ ചേച്ചിയല്ലേ?
ഹലോ ചേട്ടാ,
നീ എല്ലാം മൈന്യൂട്ട് മൈന്യൂട്ട് നോക്കിയോ? നീ അവിടുത്തെ ഫിഷ് ടാങ്ക് ഉണ്ടായിരുന്നോ? ഹലോ ഹലോ, ആ ഈ മീനുണ്ട്.
ഗൈസ്, നിങ്ങൾ പറഞ്ഞ നമ്മൾ ഈ പട്ടിയെ മേടിക്കും കേട്ടോ, പക്ഷെ അച്ഛൻ തരികയില്ല എന്നൊരു പ്രശ്നമുണ്ട്. ഇതാണ് മസിലില്ലാത്ത മസിൽമാൻ. ഒരു കോക്കോ പിടിച്ചോ. Manual catch. റീടേക്കില്ല ഗൈസ്, ഇതൊരു റയർ പൂവാണ്
വെച്ചിരിക്കുന്നറിയോ, അടിക്കാതിരിക്കാൻ വേണ്ടി. ആ ഏതാ തീർന്ന്.
നേരെ ഈ കൈ ഇങ്ങനെ നോക്കി പിടിക്കുന്ന.
നിന്നോട് റോട്ടിൽ പോരുന്നതാണല്ലോ അടി. ഏ റോട്ടിൽ പോവോ? ഏ സാരല്ല, പോക്കോ.
അയ്യോ, എന്നാ പിന്നെ നമുക്ക് പോവാം. അല്ലെങ്കിൽ
ഗൈസ്. ഇവിടെ കിട്ടുന്ന സാധനങ്ങളാണ് ഈ ബോർഡിലുള്ളത്. അതെല്ലാവർക്കും അറിയാലോ, പിന്നെ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. Bye bye. സന്തോഷമല്ലേ
ആ പിന്നല്ല,
ഗൈസ്? എന്നെ കാണാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇപ്പൊ ഞാൻ നമ്മളടുത്ത് എങ്ങോട്ടാ പോകുന്നത്?
എന്നെ കാണാം.
നമ്മളിനി മൂന്നാർ.
അല്ല,
മൂന്നാർ.
നിനക്കിത് ശരിക്കും പറഞ്ഞ
നമ്മളൊരു വീട്ടിലോട്ടാണ് പോകുന്നത്. അവിടെ നമ്മൾ മൂന്നാർ പോകും. Bye bye.
ഈ ചീവീടുകളുടെ ശബ്ദം കേൾക്കുമ്പോൾ നമ്മളൊരു വനത്തിലേക്ക് കയറിയതായി നമുക്ക് തോന്നും. എന്നാൽ ഇതൊരു വനമല്ല, ഇതൊരു ഫോറസ്റ്റ് ആണെന്ന് പിന്നീടാണ് മനസ്സിലായത്.
നിങ്ങൾക്കെല്ലാം മനസ്സിലായില്ലേ? കാട് കാടല്ല, കാട് ഫോറസ്റ്റാ. ചേട്ടായിക്ക് മനസ്സിലായോ?
മനസ്സിലായി.
നിനക്ക് മനസ്സിലായോ?
യാ
ആ ഓക്കെ. ഗൈസ്, വഴിനീളെ കാട്ടുതീ തടയുക, കാട്ടുതീ തടയുക എന്ന് എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ നിന്ന് തീ കണ്ടില്ല. നമ്മളതിനെ തീയിട്ട് തടയണമെന്ന് തോന്നി.
എന്നതാടാ
എടാ മോനെ, സുഖമല്ലേ?
എടാ മോനെ സുഖം.
എടാ മോനെ, ഒന്ന് മിണ്ടാതിരി, ഉറങ്ങട്ടെ.
A few moments later.
Guys, ഇപ്പം ഞങ്ങൾ പറഞ്ഞ വീട്ടിലാണ് എത്തിയിരിക്കുന്നത്. ഇത് അമ്മയുടെ അനിയത്തിനെ കൽ അതൊന്നും ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നൊന്നുമില്ല. സ്ഥലം എവിടെയാണെന്ന് ഞാൻ പറയുന്നില്ല. ഓക്കെ അല്ലേ? പുള്ളി വലിയ ജിമ്മനാന്നാ വിചാരം, അല്ലെന്ന് എനിക്കല്ലേ അറിയത്തുള്ളൂ.
ഗൈസ്, ഇതാണ് അമ്മയുടെ അനിയത്തിമാര്. ഇത് ഞാൻ വാവാൻറ്റി എന്ന് വിളിക്കും, ഇത് ഞാൻ രഞ്ജു ആൻറ്റി എന്ന് വിളിക്കും. നമ്മൾ ഈ വീട്ടിൽ കൂടെ മേളിലത്തെ ഫ്ലോർ, I mean top ഫ്ലോറിലോട്ട് പോവാണ്. നടന്നോളൂ നടന്നോളൂ. നൈസ്. ഇതാണ് ടോപ്പ് ഫ്ലോർ.
ഞാൻ
ചേട്ടാ ഒന്ന് വെറുതെ ആലോചിച്ച് നോക്ക്. ചേട്ടാടെ ഫാദർ ഹിന്ദു, ചേട്ടാടെ മദർ ക്രിസ്ത്യാനി, അപ്പൊ ചേട്ടാ ഹിന്ദുസ്ഥാനി അല്ലേ?
Oh my God.
Guys guys ഇമ്മാനുവലിനേക്കാളും ടോമിനേക്കാളും പൊക്കം കുറഞ്ഞ ഡോറ് കുഴപ്പമില്ല.
അവന്റെ തല മാത്രമേ അവന് എന്താ നീ മണ്ടനാണോ?
രണ്ട് മണ്ടന്മാർ തമ്മിൽ തമ്മിൽ മണ്ടന്മാരെന്ന് വിളിക്കുന്നു.
ഇങ്ങനെ കേറാനാ ഇതുള്ളയാണോ?
ഗൈസ്, ഞാൻ അണ്ടർവേൾഡിലോട്ട് കയറി.
അനുവാദമുള്ള
ഞാനാണ് ഇവിടുത്തെ ഡോൺ. ഉഫ്, ആ തലയിടിച്ച്. എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞു.
കുഞ്ഞുമണി കുഞ്ഞുമണി എൻ്റെ അനിയനല്ല, കുഞ്ഞുമണി അഡോപ്റ്റഡ് ആണ്.
ഞാൻ എന്നാ അതിന് ഓക്കെ, നമ്മളൊരു ഫൈറ്റ് സീൻ പിടിക്കാൻ പോവാ.
വാ.
വന്ന് നിക്കണ്ടേ, അപ്പൊ അടുത്തോട്ടാ ഇവൻ എവിടുന്നാ?
യൂഹ മൊഹേറ അല്ല ശരിയുണ്ട്. വാ യൂഹ മൊഹേറ. നീ എന്താ ചവിട്ടാതെ
ഗൈസ്, നമുക്ക് ഫൈറ്റ് സീൻ പിടിക്കാൻ പറ്റിയല്ലാത്തോണ്ട് നമ്മളിത് വേണ്ടെന്ന് വെച്ചു. അവന്റെ അടി ഞാനൊന്നും പറയുന്നില്ല.
വേനെടുത്തോ?
എടോ ഫേക്കാന്ന് പറഞ്ഞിട്ട് ഒറിജിനലായിട്ട് ഔട്ടിടാ.
എടാ എനിക്ക് ശരിക്കും വേനെടുത്തോ?
ഗൈസ്, അമ്മ സ്വയം തയ്ച്ചതാന്നൊക്കെ പൊക്കി പറയുന്നുണ്ട്. ഞാൻ എല്ലാം വീഡിയോ എന്തോ ആ ഇപ്പൊ കഴിച്ച. ഗൈസ് ഗൈസ് ഇവൾക്ക് നമ്മളോടൊരു വീഡിയോ പിടിക്കണം. എന്തേലും പറയാനുണ്ടോ കാണുന്നവരോട്?
ഇല്ല.
നിനക്കെല്ലാം പറയാനുണ്ടോ? തനിക്ക് വല്ലതും പറയാനുണ്ടോ?
എന്റെ കാലിലോട്ടാ കൊച്ചിപ്പോ ചാടി.
നിനക്കെല്ലാം പറയാനുണ്ടോ?
എന്നാ പറയാനിപ്പോ പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ഓക്കെ ഫൈൻ, നമുക്ക് ഈ ഫുഡ് കഴിക്കാം.
യാ യാ യാ.
നല്ല ഫുഡായിരുന്നു, വയറ് കയറുന്നു. ടോമേ ടോമേ, ആർക്കും ഇല്ലേ പറിച്ചെടുക്കാൻ പറ്റാത്ത പൂവ് ഏതാണെന്നറിയാവോ?
എന്നാ
ആർക്കും പറിച്ചെടുക്കാൻ പറ്റാത്ത പൂവ് ഏതാണെന്നറിയാവോ?
ഒറ്റ ആ അറിയില്ലേ വാ.
ഷാമ്പു.
കുഞ്ഞുമണി എന്ത് ചെയ്യാ?
ഫോണിൽ വീഡിയോ പിടിക്കിട്ട് സ്പേസ് ഉണ്ടോ?
ശ്വേതുണ്ടാക്കി എന്തിനാ ഫോണിൽ എന്താ ചെയ്യുന്നു? നേരെ ബഹിരാകാശത്തോട്ട് പോയ പോരെ. നല്ല തമാശ.
എന്താണ് ഇത്?
ജോബയുടെ മുഖം പിടിക്കാം.
അമ്മയ്ക്ക് ആ തമാശ മനസ്സിലായില്ലെന്ന് തോന്നുന്നു. ഇല്ലേ? എന്നാ ചിരിച്ചേ.
ഞായറാഴ്ച മതിയോ? ഇന്ന് വരാന്ന് പറഞ്ഞായിരുന്നു.
പാപ്പാ, ഞാൻ അപ്പാടോടെ വരുന്നില്ല. J K just kidding. Bye bye. എല്ലാവർക്കും കൂടെ വേണേ പറയാം ബൈ ബൈ.
മൂന്നാറിലേക്ക് പോകാൻ പോവുകയാന്ന് പറ.
അമ്മ പറഞ്ഞ പോലെ മൂന്നാറിലേക്ക് പോവുകയാണ്. ഒന്നുകൂടെ അലറിക്കോ.
നമ്മളെങ്ങോട്ടാ പോയിക്കൊണ്ടിരുന്ന? കാറ്റാടിപ്പാറയോ?
തിരക്കില്ലാത്ത കാണാൻ പറ്റുന്ന അവിടെയൊക്കെ അവിടെയൊക്കെ ഭയങ്കര തിരക്കായിരിക്കും.
വൈകിട്ടാകുമ്പോൾ തേനി, വൈകിട്ടാകുമ്പോൾ മൂന്നാർ കേപ്പ് റോഡ്, രാമക്കൽമേട് മൂവായിരത്തി എഴുന്നൂറ് ആയിട്ടില്ല സാറേ ഈ മല.
ഗൈസ്, അവിടം വരെ പോവാൻ നമുക്ക് വണ്ടി പറ്റൂല. ഒരു ജീപ്പേ പോകണമെന്നൊക്കെയാണ് പറയുന്നത്.
ഓർഫോർഡ്.
Off road.
അതെ, ആ.
എല്ലാവരും ജീപ്പിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. Let's go guys. അയ്യോ ഗൈസ്, ഒന്നും കാണത്തില്ല, അത്രയും തിക്കാണ് കേട്ടോ. ആഹാ, ഇതിന്റെ അകത്ത് എവിടെയുണ്ടോ?
അടച്ചില്ലേ? ഡോർ അടച്ചില്ലേ?
ആ ഗൈസ്, ഞാൻ എന്നെ കണ്ടോട്ടെ ഗൈസ്, നോക്ക് കണ്ടോ, എനിക്ക് കാണത്തില്ല ബ്രോ.
ഇതിപ്പോ ഒന്നും കാണാൻ പറ്റുന്നില്ല. അമ്മ തല ഇരുപത്തി ഇടിക്കുമേ. നീ സാധനം നൂരിക്കളയോ?
എന്റെ മാതാവേ.
നീ തല അവിടെ ഇരിക്കത്തില്ല.
അയ്യോ, ഫോൺ പോവാൻ നോക്കിക്കോണേ. ഫോൺ തലയടിച്ച്. അമ്മേ, അയ്യോ ഗൈസ്, ഞാൻ ഇത് തൽക്കാലം പോസ് ചെയ്യുവാണ്. ഞാൻ വീഡിയോ പിടിച്ചാ ഫോൺ താഴെ പോകും. എനിക്ക് മനസ്സിലായി. ഞാൻ മേളിലെത്തോളം പ്രായം എനിക്കില്ല. എനിക്ക്
താഴെ പോയി കാണും.
ഇതോ ഗൈസ്, കാലൊടിഞ്ഞ്. ഇനി ജീവിതത്തെ ഞാൻ ഓഫ് റോഡിങ്ങിന് പോകൂല. ഗൈസ്, ദേ എൻ്റെ അമ്മ അവിടെ നിൽക്കുന്നു, ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ആ ഈ സാധനം വിൻഡ് മിൽ അല്ലേ? വിൻഡ് മിൽ പവറാണ്. അവിടെ കുറേ ചേട്ടന്മാരുണ്ട്. എല്ലാവരും എത്തി. ദേ എബിച്ചൻ, നമ്മുടെ എബി കൂളിംഗ് ഗ്ലാസ് എല്ലാം വെച്ച് സെറ്റാണ് ഒരു ഫോട്ടോ. ഗൈസ്, ദേ കണ്ടോ വിൻഡ് മിൽ.
Good guys. Wow, selfie selfie.
എൻ്റെ മുടി പറക്കുക. ലേ ഗൈസ്, കമോൺ.
കമിങ്.
ഓക്കെ, പിടി. ഞാൻ ഇങ്ങനെ പോകുന്നു, പിടിക്കണേ. നമുക്ക് ഇരുപത് മിനിറ്റ് സമയം അവർ അനുവദിച്ചിട്ടുള്ളൂ. ഗൈസ്, ഇതാണ് ഇവിടുത്തെ സീനറി. സീനല്ലേ scenery? Scenery is very scene.
എടാ, അവിടെ പിടിയോടോ? ഇത് ഇത്ര സീനായിരുന്നോ?
Oh guys, wow, scenery സീനാണേ.
അമ്മ താരം നോക്കി.
നമ്മൾ ആകാശത്ത് നിൽക്കുവാണ് ഗൈസ്.
ആ ലൊക്കെ അപ്പുറേക്കൊന്ന് പോയി നോക്കണം. തമിഴ്നാടിന്റെ പടമൊക്കെ എടുക്കണം.
ഇത് തമിഴ്നാടോ?
ഗൈസ്, നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ ഞങ്ങളുടെ മുമ്പിൽ പൊക്കോണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ റൗണ്ടിൽ കാണാമല്ലോ. ഓക്കെ, അതും വ്യൂ പോയിന്റ് ആണെന്ന് തോന്നുന്നു. ഇമാനുവൽ എവിടെ പോയി?
Hello guys.
Yes, നിലവിൽ കണ്ട അത്ര നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ വെറൈറ്റി കണ്ടന്റ് പിടിച്ചതല്ലേ.
ദൂരെ ആരോ പാടുകയാണൊരു കേവൽ. വേണ്ട.
അത് നമ്മൾ യൂട്യൂബിലിടും.
ഇവിടെ ഇങ്ങനെ കാണുന്നത്, താഴെ കാണുന്നത് കമ്പം തേനി പ്രദേശങ്ങളാണ്. കമ്പം തേനി, കമ്പം തേനി, മധുരയൊക്കെ കാണാം. പക്ഷേ ഇപ്പോൾ മൂടലുള്ളത് കൊണ്ട് അത്ര ഭംഗി കാണാൻ കഴിയില്ല. അങ്ങനെ മനോഹരമായ ദൃശ്യമാണ് ചുറ്റും.
ഗൈസ്, നമ്മൾ തിരിച്ചു പോവുകയാണ്. ഒന്ന് അലറിക്കേ. ഓ, മതി മതി മതി. ഗൈസ്, കടയിൽ മുപ്പത് രൂപയ്ക്ക് കിട്ടുന്ന ഐസ്ക്രീം നമുക്ക് ഇവിടെ നാൽപ്പത് രൂപയ്ക്കാണ് കിട്ടിയത്. ഒരു പ്രതിഷേധം നയിക്കണം എന്നുണ്ട്, പക്ഷെ തിക്കായോണ്ടൊന്നും പറയുന്നില്ല. എങ്ങനെയുണ്ട് ഐസ്ക്രീം? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ പ്രതിഷേധം നടത്തുന്നില്ല. അപ്പോൾ ഒറ്റയ്ക്ക് പ്രതിഷേധിക്കാൻ എനിക്ക് പേടിയായിട്ട് ഞാൻ പോകുന്നില്ല. ഐസ്ക്രീം കൊള്ളാം. അപ്പം നമ്മൾ ഇവിടുന്ന് അടുത്ത സ്ഥലത്തോട്ട് പോകണം. അടുത്ത സ്ഥലം ഏതാ? Munnar. R R R.
അതിന്റെ അകത്തുണ്ട്, വണ്ടിക്കകത്ത്.
അപ്പോൾ ഐസ്ക്രീം എങ്ങനെയുണ്ട്?
യമ്മി.
എങ്ങനെയുണ്ട് ഇമ്മാനുവൽ ചേട്ടോ ഐസ്ക്രീം?
നല്ല ടേസ്റ്റ് ഉണ്ട്.
പരസ്യം ചെയ്യുവാണ്. നമുക്ക് ഈ പശുവിന് പുല്ല് കൊടുക്കാം. മോനെ കഴിച്ചോ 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 കഴിച്ചോ. ഇതെന്താണ് ഇത്? പശു പുല്ലും കഴിക്കുന്നില്ല, പിന്നെ പശു എന്ത് കഴിക്കാനാ? ഓ ഗൈസ്, ഞങ്ങളിപ്പോ കറന്റ്ലി മൂന്നാറിലാണ്. എല്ലാവരും അലർന്നൊക്കെ ഞാൻ പ്രതീക്ഷിച്ചു.
മൂന്നാർ ഗായ്സ്, ഞങ്ങൾ മൂന്നാറിലാണ് ഗായ്സ്.
പൂപ്പാറയുടെ ബോർഡ് കാണണ്ടായിരുന്നു. പൂപ്പാറ ആയതേ ഉള്ളൂ.
ചെറുതായിട്ട് പൂപ്പാറ ആയതേ ഉള്ളൂ, മൂന്നാർ ഇപ്പൊ ആവും.
രണ്ട് സൈഡിലും വണ്ടി കാണും.
ഞങ്ങൾ റോഡ് ക്രോസ് ചെയ്യുകയാണ്.
ഫാൻസാ തോന്നുന്നു.
ഗൈസ്, നമ്മൾ ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ പോവാ. അപ്പാ വാ, കറക്റ്റല്ലേ വാ വണ്ടി?
ഞങ്ങൾ ഇവിടെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കാൻ പോവാണ്.
അതെ അതെ. ഗൈസ്, നമ്മൾ പട്ടം പറത്താൻ പോവുകയാണ്. എക്സൈറ്റഡ് ആണോ അപ്പ? എക്സൈറ്റഡ് ആണോ?
Super excited.
നീയോ? ഇതാണ് നമ്മുടെ പട്ടം. അമേരിക്ക അമേരിക്കയിൽ നിന്ന് ഫ്രഷ് ആയിട്ട് വരുത്തിയ പട്ടം.
അമേരിക്കയിൽ ഞങ്ങൾ ഫ്രഷ് ആയിട്ട് വാങ്ങിയ പട്ടമാണ് കേട്ടോ ഇത്.
കള്ള പറയുന്നത് മനസ്സിലായില്ല.
കാറ്റ് വന്നപ്പോ
ഗൈസ്, പട്ടം പറന്നോണ്ടിരിക്കുകയാണ് ഗൈസ്.
ഗായ്സ്, കാറ്റ് വന്നപ്പോ പട്ടം പറന്നിട്ട്.
അയ്യോ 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 ഗൈസ്, ഈ കാര്യത്തിൽ പട്ടം പറക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ പറക്കും, നമ്മൾ പ്രതീക്ഷ വിടരുത്, പറക്കും.
ഗൈസ്, ഈ കാലത്ത് ഗൈസ് ഈ കാലത്ത് പട്ട വിടുമെന്ന് എനിക്ക് തന്നെ തോന്നില്ല. ചിലപ്പോ പറക്കും. കാറ്റേക്ക് വന്ന് തുടങ്ങിയിട്ടുണ്ട് ഗൈസ്.
ഇപ്പൊ പറക്കും.
ചിലവർക്ക് പറക്കും, ചിലവർക്ക് പറക്കില്ല. എന്റേത് പറഞ്ഞില്ല, അത് സാരമില്ല.
എന്റെ കോമഡി കോപ്പി അടിച്ചത്
ഏത് വർഷം പോയി?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി നാല്.
ഹായ് ഗായ്സ്.
ഞങ്ങൾ അനാഥരായി.
ഹായ്, അനാഥരായിട്ടില്ല, ഞങ്ങൾ വഴിയരികിലാണ് ഇരിക്കുന്നത്.
ആയില്ല. യാ
ഭയങ്കര ഫാസ്റ്റായിട്ട് വണ്ടികൾ പോകുന്നുണ്ട്. ഞങ്ങളെ തോണ്ടിക്കൊണ്ട് പോകുന്നുള്ളൊരു സംശയമുണ്ട്.
അതെ
പിന്നെ മൂന്നാറിലേക്ക് എത്തുകയാണ്. മൂന്നാറിൻ്റെ കാറ്റ് ഞങ്ങളെ പറപ്പിക്കുമോ എന്നൊരു സംശയമുണ്ട്.
അതെ,
ഞങ്ങളുടെ പട്ടം പറന്നില്ല, ഞങ്ങൾ പറക്കും.
പക്ഷെ ഞങ്ങൾ പറക്കും.
കുഞ്ഞുമാണി ഫുഡ് കഴിക്കുകയാണ് ഗായ്സ്.
ഏ ഗൈസ്, നമ്മൾ രഞ്ജുവിൻ്റെ വാവാനും കൂടെ ഉണ്ടാക്കിയ ചപ്പാത്തിയാണ് ടേസ്റ്റ് ചെയ്യുന്നത്. ഫാന്റാസ്റ്റിക്. ഞാൻ പോയി കഴിക്കട്ടെ, ബൈ ബൈ.
നല്ല ടേസ്റ്റ് ആണ് കേട്ടോ.
നല്ല ടേസ്റ്റ് ഇല്ലേ?
ആ നല്ല ടേസ്റ്റ് ഉണ്ട്.
നൈസ്. എങ്ങനെയുണ്ട് ഫുഡ് പറ.
ചിക്കൻ എടുക്കട്ടാ,
എന്നോടല്ല, അങ്ങോട്ട് നോക്കി പറ, എങ്ങനെയുണ്ട്? സ്വയം ഉണ്ടാക്കിയോണ്ട് നല്ല ടേസ്റ്റ്.
ചിക്കൻ
രഞ്ജു ആൻറ്റി, രഞ്ജു ആൻറ്റി, ഞാൻ പറയുന്ന പോലെ തന്നെ പറയണം കേട്ടോ. ഒരു കൊട്ടാരത്തിൽ
ഞാൻ പറയാ.
വേണ്ട മമ്മി, ഞാൻ പറയുന്ന പോലെ തന്നെ പറയണേ. ഒരു കൊട്ടാരത്തിൽ രണ്ടുപേരുണ്ടായിരുന്നു.
ഒരു കൊട്ടാരത്തിൽ രണ്ടുപേരുണ്ടായിരുന്നു.
ആ അപ്പൊ ഇല്ലേ, ആ രണ്ടു പേരുടെ കൂടെ ഒരു എട്ട് പേരും കൂടെ വന്നു. ആ എട്ട് പേരിൽ ഒരു ആറ് പേര് പോയി. ഇപ്പൊ മിച്ചം എത്ര പേരുണ്ട്? രണ്ട്. മമ്മി ഉത്തരം പറയണ്ട, ഞാൻ പറഞ്ഞ ഞാൻ പറയുന്ന പോലെ പറയാനല്ലേ. ദൂരം വന്നതല്ലേ, എന്ത് തോന്നുന്നു?
ഇത്രയും ദൂരം വന്നിട്ട് ഇവിടെ വന്നിട്ട് നന്നായിട്ട് പ്രകൃതി ആസ്വദിക്കാൻ പറ്റുന്നു.
ഏതൊക്കെ വീഡിയോ
അതെന്നെ ചേച്ചി അതെന്നെ ചേച്ചി പറഞ്ഞ കാട്ടാണ്. നല്ല സ്ഥലമാണ് കേട്ടോ ഇത്.
വാവാൻറ്റി, ഇത്രയും ദൂരം വന്നില്ലേ, എന്ത് തോന്നുന്നു? ഏ കേട്ടല്ലോ എന്തോ
അടിപൊളി. കുറച്ചുകൂടെ ദൂരം പോവാൻ തോന്നുന്നു.
മാനുവൽ, ഇത്രയും ദൂരം വന്നില്ലേ, എന്ത് തോന്നുന്നു?
വളരെ നല്ല വൈബായിട്ട് തോന്നുന്നു. നീ അടുത്തോട്ട് അടി മേടിക്കൂടെ?
രസം അല്ലേ ഗൈസ്? ഗൈസ്, ഞാൻ സൂം ചെയ്തുകൊണ്ട് ക്ലാരിറ്റി കുറവാന്നറിയാം. അതാണ് ഓറഞ്ച് മരം. ഇതിന്റെ ഫാനാന്നാണ് പറയുന്നത്. വീട്ടിൽ നിന്ന് സ്വീറ്റ് കോൺ ടേസ്റ്റ് ചെയ്യാൻ പോകും.
ഓ ഇങ്ങനെയാണോ ഇത്? പൊള്ളിച്ചെടുക്കാനല്ലേ?
ആ പൊള്ളിച്ചെടുക്കുന്നത് നമുക്ക് ഈ എയർ കയറുമ്പോൾ,
ഓക്കെ. അപ്പൊ ഈ ഈ കാറ്റടിക്കുന്നത് എന്തിനാ?
ഇവിടെ എയർ കയറും കയറുമ്പോൾ ചോളം ഫയറാകും.
ഓ അങ്ങനെ. ഗൈസ്, നമ്മൾ മൂന്നാറിനടുത്ത് ഇതുവരെ എത്തിയിട്ടില്ല, നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാണ്. അപ്പോൾ മൂന്നാർ എത്തിയിട്ട് നമുക്ക് കാണാം എന്ന് പറയുന്നതിന് മുമ്പ് നമുക്ക് ആ സ്വീറ്റ് കോൺ ഒന്ന് ടേസ്റ്റ് ചെയ്യാം. Let's go. ഇത് ഇതിപ്പോ കറക്കും, കുഴപ്പമില്ല, നമുക്ക് നോക്കാം. ഇതിനേക്കാളും നല്ലോണം കറുത്ത് വരും. ആ പൊടി മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നോക്കാം. സ്വീറ്റ് കോൺ മേടിച്ച് നേരെ പോയിരുന്ന് കഴിച്ചാ.
മസാലപ്പൊടി
മുളക് പൊടി മസാലപ്പൊടി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ ഉണ്ടാക്കിയതെന്ന് എനിക്ക് പറയാവോ? പറയാം. ഇത് ടേസ്റ്റ് നോക്കുന്ന എങ്ങനെ എനിക്ക് അറിഞ്ഞൂടാ. നമുക്കിത് ചെറുതായിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വാ, നല്ല മധുരം ഉണ്ട്, ഒരു മസാല ടേസ്റ്റ്. വാ പുള്ളിപ്പോന്നുള്ള സത്യം. നീ കഴിച്ചു നോക്കുന്ന. Thank you
നല്ല.
thank you. പോവാണേ ഗൈസ്. ഞാൻ ഉണ്ടാക്കിയ സ്വീറ്റ് കോണാണ് ഇവർ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും വാ, മൂന്ന് പേരും വാ, മൂന്ന് പേര്. ത്രീ ടു വൺ. അലറിക്കോ അലറിക്കോ. ആൾക്കാർ കണ്ടില്ല, കട്ട് ചെയ്തോ കട്ട് ചെയ്തോ. ഇപ്പൊ നമ്മളൊരു ഫ്ലോറിക്കൾച്ചർ സെന്റർ, അതായത് ഒരു പൂക്കളെല്ലാം വെച്ച് പിടിപ്പിക്കുന്ന ഗാർഡൻ്റെ അടുത്താണ്. Let's go. പത്ത് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും അമ്പത് രൂപയോ? ഇതാണ് പൂക്കളുടെ ഗാർഡൻ. ടിക്കറ്റ് നമ്മളൊരു ടിക്കറ്റ് കൊടുക്കുകയാണ് ഗൈസ്. ഒരു ജനം തന്നെ ഉണ്ട്. ഇതിലാണോ കയറുന്നത്? നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഹോണസ്റ്റ്ലി എനിക്ക് പൂക്കളൊന്നും ഇഷ്ടമല്ല, എന്നാലും കാണുമ്പോൾ രസമുണ്ട്. നല്ല പൂക്കളാണ്, കുഴപ്പമില്ല, നല്ല പൂക്കളാണ്, ഉള്ള കാര്യം പറയാമല്ലോ.
ഗൈസ്, നല്ല പൂക്കളാണ് കേട്ടോ.
വിത്ത് ഫാൻസ്. ബ്രോ, നിന്റെ പേരെന്താ? നിന്റെ പേരെന്താ? ഓക്കെ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണല്ലേ? Thank you guys. ഈ വലിയ ഗാർഡൻ നമ്മളൊരു ചെറിയ ഹൈഡ് ആൻഡ് സീക്ക് വെക്കുകയാണ്.
ഞാൻ
ഇവരും, അതായത് ഇമ്മാനുവലും അതേപോലെ ടോമും പൊളിക്കും. അപ്പോൾ ലാസ്റ്റ് എടുത്ത നമുക്ക് അമ്പത് രൂപ സമ്മാനം. Let's go. Emmanuel ready അല്ലേ?
അതെ.
Your time starts now.
Two thousand years later.
Guys, ഞാൻ അവരെ അന്വേഷിച്ച് നടക്കണം. അവരെ ഞാൻ ഇവിടെ ഒന്നും കണ്ടില്ല, എന്നാലും നമുക്ക് ട്രൈ ചെയ്യാം. ഇതിൻ്റെ ഇടയ്ക്ക് എങ്ങനെ ഒളിച്ചിരിപ്പോൾ നമുക്കറിയില്ല. ഓക്കെ, ഇതിൻ്റെ അകത്തൊന്നുമില്ല. എടേ, എവിടെയാണ് ഒളിച്ചേ? ഇരു ഗൈസ് നോക്ക്, എൻ്റെ ചുറ്റിനും അവരില്ല, അതായത് ഇവിടെ ഒന്നും അവരില്ല. എവിടെ ഒളിച്ചെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ കണ്ടെത്തും. നമ്മൾ സ്റ്റെപ്പ് കയറി തപ്പാൻ പോവാണ്. വാ, ഇത് എന്തുവാണ് തൊട്ട് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ നിൽക്കുക, കണ്ണത്തേക്ക് വന്ന് കയറി വന്നേ. ഇവിടെ ഇങ്ങനെ വിളിച്ചിരിക്കുന്നേ. ചേട്ടാ ബാ, ടോമിനെ നോക്കാം. ഈ ഒരു ഏരിയയിലൊന്നും ഇല്ല, കാട്ടിലോട്ട് വന്നു.
എടാ കുഞ്ഞുമൺ, ദേ ടോം.
ആ എവിടെ?
ഒച്ചയിടല്ല അവൻ പോകും.
എടാ ഇവിടെ. എടേ ടോമേ, ടോമേ, എടാ നീ ഇവിടെ ഇരുന്ന് വെറുതെ ജയിച്ചെന്ന് അമ്പത് രൂപ സമ്മാനം. നൈസ് യാ ഗൈസ്, ഒരു അടിപൊളി കയറുകൊണ്ട് ഒരു ആടിനെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. തീ തന്നെ സീനല്ലേ, സീന. Nice flowers bro. Guys, നമ്മൾ ഈ പരിപാടി നിർത്തി പോവാണേ. ഗൈസ്, നമ്മളെ അപ്പ അവിടുന്ന് വിളിക്കുന്നുണ്ട്, നമ്മളതുകൊണ്ട് അങ്ങോട്ട് പോവാണ്. മാട്ടുപ്പെട്ടി ഡാമിൻ്റെ വരാന്തേക്കൂടെ നടക്കുന്നു. അങ്ങനെ പറയുമോന്ന് എനിക്കറിയത്തില്ല. യെസ്, എന്നാപ്പാ വെറുതെ വിളിച്ചാണോ?
ഹായ്. ആ അല്ല, എന്ത് ബലൂൺ
ഗൈസ്, ഇതാണ് ബലൂൺ. ഈ കളിയിൽ ഞാൻ എക്സ്പേർട്ടാണ്.
ഒരാളില്ല കേട്ടോ.
പക്ഷെ ഞാൻ എറിയുന്നില്ല. ഞാൻ എറിഞ്ഞ എല്ലാ ബലൂണും പൊട്ടും. പിന്നെ അവർ എനിക്ക് സമ്മാനം തന്നുകൊണ്ടേ ഇരിക്കും. അതുകൊണ്ട് വേണ്ട.
Oh my god.
Guys, ഇതെന്താണ് ഗൈസ് ഇങ്ങനെ? ഞാൻ ഞാൻ ചെയ്തില്ല കേട്ടോ, നമുക്കൊന്നും അറിയത്തൂല. വെറുതെ അല്ലേ ഇതിങ്ങനെ വെച്ചിരുന്നത്.
ഗായ്സ്, ഞങ്ങളിപ്പോൾ മസിനഗുഡി വഴി ഊട്ടിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കള്ളം.
ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങളിവിടെ കുറെ കുറെ വാങ്ങി.
ആ മിണ്ടാ ഓവറാക്കാതെ വാ. ഇവിടെ അവിടെ പാനിപ്പൂരി ഇടുന്ന നോക്കാം വാ.
പാനിപൂരി വേൽപൂരി.
നമ്മൾ പാനിപ്പൂരി തപ്പി പോവാ വാ. ഇവിടെയാണ് പാനിപ്പൂരി കിട്ടുന്ന കട. ചേട്ടാ, ഇവിടെ അല്ലേ പാനിപ്പൂരി കിട്ടുന്നത്? അല്ല, പാനിപ്പൂരി കിട്ടുന്ന കട ഇത് തന്നെ.
പാനിപ്പൂരി
ആ അല്ല, ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ.
ഇവിടെ കിട്ടുമോ?
നല്ല പാനിപ്പൂരി അല്ലേന്നറിയാൻ വേണ്ടി. വാ പോവാം വാ.
എടാ പാനിപ്പൂരി, എടാ.
സോ നമ്മൾ നമ്മൾ പിരിയുകയാണ് guys.
ആ അപ്പുറേ കിടക്കണം. എന്നിട്ട് പിന്നെ എന്നിട്ട് അങ്ങ് പൊക്കോളാം.
Mummy bye bye, Ranju aunty bye bye, ഇന്നസേ ബൈ ബൈ, ബിബിൻ അങ്കിളെ Bye bye.
ഇനിയിപ്പോൾ രാത്രി ആകുന്നതിനപ്പുറം പോയേക്കാം, അല്ലെങ്കിൽ പിന്നെ താമസിക്കും. രണ്ട് മണിക്കൂറങ്ങാണ്ടില്ലേ.
Guys, ഇതാണ് മൂന്നാർ ടൗൺ.
Three hours later.
നമ്മൾ ഇന്ന് രാത്രി സ്റ്റേ ചെയ്യാൻ പോകുന്ന സ്ഥലം ഇതാണ്. ഇത് ചീനി ഹിൽ റിസോർട്ടിലെ കോട്ടേജ് ടു ആണ് നമുക്ക് വേണ്ടി കിട്ടിയിരിക്കുന്നത്.
ഇറങ്ങി ഇതെല്ലാം പറക്കുക, നിങ്ങൾ എടുത്തേ. അവർ നോക്കി നിൽക്കുമല്ലേ?
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്ന സ്ഥലം. അടിപൊളി റിസോർട്ടാണ്. ഇവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. നമ്മളിപ്പോൾ വാതിൽ നമ്മൾ തള്ളി തുറന്നു. ഇങ്ങനെ ചെല്ലുമ്പോഴേക്കും ഇവിടെ ഒരു നല്ല അടിപൊളി മിററൊക്കെ ഉണ്ട്. അങ്ങനെ മൂടി. Subscribe. Okay.
ഇതാണ് ഞങ്ങളുടെ റൂം, അതായത് പിള്ളേരുടെ റൂം. പിന്നെ പുറത്ത് നല്ല അടിപൊളി വ്യൂ ഉണ്ട്. ഗൈസ്, നമ്മൾ രാവിലെ അഞ്ച് മണിക്ക് തുടങ്ങിയ പരിപാടി ഇപ്പം രാത്രി ഒരു പത്തര ആയിരിക്കുകയാണ്. അതായത് ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ കഴിയുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ലോങ് വീഡിയോ ഇത്രയും നേരം ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും thanks. അപ്പം ഉറങ്ങട്ടെ, ഗുഡ് നൈറ്റ്. നിങ്ങൾ പോയില്ലേ? Good night.